Hi guys, Afas ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് കുറച്ച് ടർക്കി കോഴികളെയാണ്. പെണ്ണ് ടർക്കിയുണ്ട്, ആണ് ടർക്കിയുണ്ട്. അപ്പോൾ ഇത് വീട്ടിൽ വളർത്തുന്നതാണ്. പിന്നെ എന്താ വെച്ചെങ്കിൽ ഇത് കുറേ മുട്ടയെല്ലാം ഇടുന്നുണ്ട്. മുട്ടയിടുമ്പോൾ 10, 12, 14 മുട്ടയിടലുണ്ട്. പിന്നെ അത് കോഴിയെ വിരിക്കും പോലെ തന്നെ വിരിച്ചെടുക്കും. ഇതിന് വിരിച്ചെടുക്കണമെങ്കിൽ 32 ദിവസമെല്ലാം വേണ്ടിയിരുന്ന് തൊലിച്ചിട്ട് കിട്ടണമെങ്കിൽ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് ചാനൽ കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്കും കൂടി. പിന്നെ അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം ഗൈസ്. ഓക്കെ, ടർക്കി കോഴികളെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ച് ചോദിക്കുക. ഇത് എല്ലാ കളറും ഉണ്ട്. വൈറ്റ് ഉണ്ട്, പിന്നെ ബ്ലാക്ക് ഉണ്ട്, പിന്നെ വൈറ്റും പുള്ളി ഡോക്ടായിട്ടുള്ള അങ്ങനത്തെ ഐറ്റമുണ്ട്. അതെല്ലാം വീട്ടിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് നമ്പർ വിളിച്ച് ചോദിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലോട്ട് നമുക്ക് കിടക്കാം. Black colour turkey, white colour turkey എല്ലാം ഉണ്ട്. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ.
ഇത് മൂന്നെണ്ണത്തിന് 600. ഇത് മൂന്നെണ്ണത്തിന് 600. ഒരു പീസ് 300, 300, 600 രൂപ. ഇത് 300, ഏത് 300? 500, 300. മൂന്നെണ്ണം.